Audio Jungle. Audio Jungle.
നമ്മൾ സ്റ്റൈൽ ഷീറ്റൊക്കെ സെറ്റ് ചെയ്യുന്നത് ഈ ഒരു പബ്ലിക് ഫോൾഡറിലാണ്. ഓക്കെ, ഈ വ്യൂ എന്തിനാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. എന്നിട്ട് സ്റ്റൈലിലേക്ക് പോകാം. അതിന് നമുക്ക് HTML അല്ല വേണ്ടത്. അപ്പം ഇതിന്റെ അകത്താണ് നമ്മൾ HTML ഫയലൊക്കെ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്നത്. HTML അല്ല, ഞാനിവിടെ HBS ആണ് യൂസ് ചെയ്യാൻ പോകുന്നത്. അതിന്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഇവിടെ login.hbs എന്ന് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടെ നമുക്ക് ലോഗിൻ മാത്രം പോരാ, ഒരു ഫോൾഡറും കൂടി വേണം, layout.hbs. ഈ രണ്ട് ഫോൾഡർ ഇപ്പോൾ നമുക്ക് മതിയാവും. ഓക്കെ, അത്യാവശ്യം ബേസിക് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ ഇത് രണ്ടും മതിയാവും. ഇവിടെ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു ലേഔട്ടിൻ്റെ അകത്ത് നമ്മൾ ഫുള്ള് കാര്യം സെറ്റ് ചെയ്യുക. അതായത് HTML ടാഗ്സും അതൊക്കെ ഇതിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ബോഡീൻ്റെ ഉള്ളിൽ എന്ത് ചെയ്യണം, ഒരു സിംഗിൾ ബ്രാക്കറ്റ്, അതായത് ത്രിബിൾ ബ്രാക്കറ്റ് കൊടുക്കുക. ഒരു പേജ് നമുക്ക് ഇതിൻ്റെ അകത്ത് റൺ ചെയ്യണം. ഓക്കെ, അതിൻ്റെ അകത്ത് എന്നാ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ബോഡി എന്ന് കൊടുത്താൽ മതി, വേറൊന്നും കൊടുക്കണ്ട. ഇവിടെ എന്താ നടക്കുന്നതെന്ന് വെച്ചാൽ ഇത് ഇവിടെ നമുക്ക് കുറേ പേജ് ഉണ്ട് നോക്ക്. അപ്പോൾ നമുക്ക് ഇത് എല്ലായിടത്തും HTML tag കൊടുത്തിട്ടായിരുന്നു. HBSന് വേറൊരു പർപ്പസും കൂടിയുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊരു സിമ്പിൾ പർപ്പസാണ്. അതായത് നമുക്ക് HTML tag എല്ലായിടത്തും കൊണ്ടുപോയിട്ട് യൂസ് ചെയ്യണ്ട. ഇവിടെ ബോഡി എന്ന് കൊടുത്ത് ത്രിബിൾ ബ്രാക്കറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഓരോ തവണ ഈ ഒരു ലോഗിൻ പേജാണ് റൺ ചെയ്യണ്ടെങ്കിൽ ലോഗിൻ പേജിലെ കണ്ടൻറ്റൊക്കെ ഇവിടെ വരും, ഈ ഒരു ലേഔട്ട് പേജിലേക്ക് വരും. എന്നിട്ട് ആ ഒരു ബോഡി ആയിരിക്കും ഇവിടുന്ന് വർക്ക് ആകേണ്ടത്. ഓക്കെ, ആ ഒരു കാര്യമാണ് ഈ ഒരു HBSൻ്റെ അഡ്വാൻറ്റേജ്. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഇവിടെ സ്റ്റൈൽ ഷീറ്റിനെ നമുക്ക് ഇവിടെ കോൾ ചെയ്യണം. സ്റ്റൈൽ ഷീറ്റ് സെറ്റ് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ കുഴപ്പമില്ല. നമുക്ക് എന്ത് ചെയ്യണം, ലോഗിൻ പേജിനെ കോൾ ചെയ്യണം. ലോഗിൻ പേജിലേക്കുള്ള എൻ്റെ കോഡ് ഞാൻ എടുക്കുന്നുണ്ട്. ഇതാണ് ഞാൻ ലോഗിൻ പേജിലേക്ക് സെറ്റ് ചെയ്ത് വെച്ച കോഡ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് ബോഡീൻ്റെ ഉള്ളിലുള്ള കണ്ടൻറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. ആ ഒരു കോഡൊക്കെ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കുക. ഓക്കെ, എന്നിട്ട് ഇവിടുത്തെ ലോഗിൻ പേജിൻ്റെ ഉള്ളിൽ കൊണ്ടിട്ട് അത് പേസ്റ്റ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നതാണെങ്കിൽ എന്ത് ചെയ്യണം, ഇതിനൊക്കെ കമാൻഡൊക്കെ കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ഞങ്ങളോട് റിവ്യൂവർ അത് ആവശ്യപ്പെട്ടെന്ന് വരും. ചിലപ്പോൾ നിങ്ങളോട് ഇതിൻ്റെ അകത്ത് നിന്നൊക്കെ എഡിറ്റ് ചെയ്യാൻ പറയുമ്പോൾ നിങ്ങൾക്കൊന്നും തിരിയാത്ത അവസ്ഥയിൽ ഇങ്ങനെ കുറേ പരതി നടക്കേണ്ടി വരും. അവിടെ ഏതെങ്കിലും ഒരു മൂലക്കൊക്കെ ബട്ടണൊക്കെ ആഡ് ചെയ്യാൻ ഓർ പറഞ്ഞെന്ന് വരും. ആ ഒരു ടൈം കുറേ നടക്കുന്നതിനെക്കാട്ടി നല്ലത് അവർ കമാൻഡ് കൊടുത്ത് നല്ലൊരു സ്ട്രക്ചറാക്കി മാറ്റുന്നതാണ് ഇതിന് നല്ലത്. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ സ്റ്റൈൽ ഷീറ്റിന് ആവശ്യമുണ്ട്. ഓക്കെ, സ്റ്റൈൽ ഷീറ്റിനെ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഇവർ എന്തൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്, അതായത് ഐക്കണൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് അവിടെ ആവശ്യമുള്ള രണ്ട് ഫോൾഡേഴ്സാണ്. ഓക്കെ, അപ്പോൾ അത് രണ്ടും നമ്മളിവിടുന്ന് കട്ട് ചെയ്ത് അതും അങ്ങോട്ടേക്ക് എടുക്കുന്നുണ്ട്. അത് എന്ത് ചെയ്താൽ മതി, ഇത് നമുക്ക് ഈ ഒരു ഫോൾഡറിലേക്ക് മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ അത് നമ്മളിവിടെ തന്നെ കൊടുത്താൽ മതി, നമുക്കത് വേറെ തന്നെ ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. അതായത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ കൊടുക്കാൻ നോക്കുക. HTML CSS ആണെങ്കിൽ ജാവാസ്ക്രിപ്റ്റ് ഈ ഒരു പേജിലേക്ക് മാത്രമുള്ളതാണെങ്കിൽ എന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ താഴെ കൊടുക്കുക. അപ്പം ഇവിടെ നമ്മൾ കോഡൊക്കെ ഈ ഒരു പേജിലേക്ക് മാത്രമാണ് നമുക്ക് ഈ ഒരു സ്റ്റൈൽ ഷീറ്റ് ആവശ്യമുള്ളത്. അതുകൊണ്ട് ഞാൻ ആ സ്റ്റൈൽ ഷീറ്റിന് പേര് login.css എന്ന് തന്നെ കൊടുക്കുന്നുണ്ട്. ഓക്കെ, ആ സ്റ്റൈൽ ഷീറ്റ് എവിടെയാണ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റൈൽ ഷീറ്റിലാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇനി ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആ കോഡൊക്കെ കൊണ്ടുപോയിട്ട് വെക്കണം. ഓക്കെ, ആ ഒരു കോഡ് ഞാൻ എടുക്കുന്നുണ്ട് പോയിട്ട് ആ ഒരു കോഡും ഞാനിവിടെ പേസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അത് രണ്ടും ഇവിടെ സെറ്റായിട്ടുണ്ട്. നമ്മൾ കണക്റ്റും ചെയ്ത് കഴിഞ്ഞ് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ജസ്റ്റ് നമ്മളിവിടെ നോക്കി നോക്കാം നമ്മളെ സെർവർ ആയോ ഇല്ലയോ. ഓക്കെ, ലോക്കൽ ഹോസ്റ്റല്ല, സൈൻ അത് തന്നെ. ഇവിടെ ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല. അതിന് കാരണം ഇവിടെ രണ്ട് മൂന്ന് കാരണമുണ്ട്. അതിൻ്റെ അകത്ത് ഒന്നാമത്തെ കാരണം ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ലേഔട്ടിലേക്ക് വന്ന റൗട്ടിനകത്ത് നമ്മൾ സെൻഡ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഹലോ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കിവിടെ എന്ത് ചെയ്യണം, ഫയൽ റൺ ചെയ്യണം. നമുക്ക് ഇതുപോലത്തെ ഫയലൊക്കെ റൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്കിവിടെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ആദ്യം നോക്കാം. ഓക്കെ, അതിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, അതിൻ്റെ പിന്നിൽ വേറൊരു കാരണമൊക്കെ ഉണ്ട്. ഓക്കെ, റെൻഡർ എന്ന് പറഞ്ഞിട്ട് എന്ത് കൊടുക്കുക, നമുക്ക് ആ ഒരു ലോഗിൻ പേജിൻ്റെ വ്യൂ പേജിൻ്റെ അകത്തുള്ള എന്ത് കൊടുക്കുക, ലോഗിൻ. ഓക്കെ, ഇപ്പോൾ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വർക്കാകാനുള്ള ചാൻസ് ഇല്ല എന്നാണ് എൻ്റെ പ്രതീക്ഷ. ഓക്കെ, ഇപ്പോൾ ജസ്റ്റ് ഞാനതൊന്ന് കാണിച്ചു തരാം. ഇവിടെ എററാന്ന് പറഞ്ഞിട്ടുള്ള ഇവിടെ ഇതാ എൻജിൻ വാസ് സ്പെസിഫൈഡ്, അതായത് എൻജിൻ എന്താണ് ഇവിടെ നമ്മൾ കൊടുത്തിട്ടില്ല. അതാണ് ആദ്യത്തെ ഒരു ഫോൾട്ട്. അതായത് app.js അകത്ത് നമ്മൾ എൻജിൻ സ്പെസിഫൈ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. വേണ്ടി നമ്മൾ ഓവറായിട്ട് വലിയ കോഡൊന്നും ചെയ്യാനില്ല. ഓക്കെ, എന്ത് ചെയ്താൽ മതി, ഈ ഒരു app.js ഒക്കെ കൊടുക്കുന്നതിന് മുമ്പ്, ഓക്കെ, നമ്മൾ മെയിൻ ഫോൾഡേഴ്സൊക്കെ ഉള്ളതിനെക്കാട്ടി മുമ്പ് എന്ത് കൊടുക്കണം, app.set view engine. Okay, അതായത് വ്യൂ എൻജിൻ ഏതാണ് നമ്മളിവിടെ സ്പെസിഫൈ ചെയ്തത്, അതായത് HBS ആണ് ഇവിടുത്തെ വ്യൂ എൻജിന്. അതായത് ഇവിടെ കാണുന്നില്ല വ്യൂ എൻജിന്, അതായത് HBS അല്ലേ, ആ ഒരു HBSനാണ് നമ്മളിവിടെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്. പിന്നെ EJX എന്ന് പറഞ്ഞിട്ടുള്ള EJX എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു കാര്യം കൂടിയുണ്ട്, അതൊക്കെ നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ HBSൻ്റെ യൂസ് എന്നാണ് നിങ്ങൾക്കറിയില്ലെങ്കിൽ അതും നിങ്ങൾ നോക്കിയാൽ മതി. ഓക്കെ, റിസർച്ച് ചെയ്താൽ കിട്ടുന്നതാണല്ലോ. അപ്പോൾ ഇവിടെ നമ്മൾ വ്യൂ എൻജിൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ജസ്റ്റ് നമുക്ക് അവിടെ ഒന്നും കൂടി ചെല്ലാം.
ഇപ്പോൾ വേറൊരു എററാണ് കാണിക്കുന്നത്, can't find HBS module. Okay, അത് എന്താണെന്ന് വെച്ചാൽ HBS module നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ല. ഈ HBS എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം നമ്മളെ ഇൻബിൽഡായിട്ട് NPM ഇല്ല. അപ്പം ആ ഒരു കാര്യം നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ npm install HBS. Okay, ഇപ്പോൾ ഇത് ഇൻസ്റ്റാൾ ആയിക്കൊണ്ടിരിക്കുന്നതാണ്. HBS അവിടെ ഇൻസ്റ്റാൾ ആയിട്ടുണ്ട്. ഇനി നമുക്കത് റിക്വയർ വഴി എടുക്കണം. വെറുതെ ഇൻസ്റ്റാൾ ചെയ്ത് കാര്യമില്ല. HBS എന്ന് പറഞ്ഞിട്ടുള്ള അത് നമ്മൾ റിക്വയർ ചെയ്യണം. ഓക്കെ, HBS ഇവിടെ വന്നിട്ടുണ്ട്, അത് റിക്വയർ ചെയ്യാം. ഈ ഒരു NPM കാര്യം മാത്രമേ നമുക്ക് ഇതുപോലെ അടിച്ചാൽ കിട്ടുള്ളൂ. ഓക്കെ, HBS install ആക്കിയോണ്ട് മാത്രമാണ് ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അത് കാണിക്കില്ല. അപ്പോൾ HBS നമ്മളിവിടെ ഇൻസ്റ്റാൾ ആക്കിയിട്ടുണ്ട്. ഇനി നോഡ് മോൻ ഒന്നും കൂടി റൺ ചെയ്യാം. ഇനി നമുക്ക് അടച്ചല്ല, റീഫ്രഷ്. ഇപ്പോൾ ഇവിടെ എന്താ വന്നിട്ടുള്ളത്, welcome പേജും അതൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മളിവിടെ കണ്ട ആ ഒരു ഡിസൈനിലാണോ ഇവിടെയുള്ളത്? അതിപ്പോൾ ഇവിടെ കാണുന്നില്ല. ഓക്കെ, നമ്മൾ ആദ്യം കണ്ട ആ ഒരു ഡിസൈനൊന്നും ഇവിടെ വന്നിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് നോക്കിയാൽ നമുക്ക് എന്ത് കാണാം, അതായത് നമ്മളിവിടെ HTML പേജൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ലോഗിൻ പേജിൽ നമ്മൾ എന്ത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സ്റ്റൈൽ ഷീറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, സ്റ്റൈൽ ഷീറ്റ് നമ്മൾ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി സ്റ്റൈൽ ഷീറ്റിൻ്റെ പാർട്ട് കറക്റ്റായിട്ട് കൊടുക്കാന്നുണ്ടാണോ എന്ന് നോക്കാൻ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് നമുക്ക് ഇപ്പോൾ ഉള്ളത് ഈ ഒരു ഫോൾഡറാണ്. ഇവിടുന്ന് നമുക്ക് ഈ ഒരു ഫയലിൻ്റെ പുറത്തേക്ക് പോകണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് ഒരു ഡോട്ട് കൊടുക്കുക. പക്ഷേ ആ ഒരു ഫയലിൻ്റെ പുറത്ത് പോയിട്ട് കാര്യമില്ല. അത് ഫയലിൻ്റെ പുറത്തെന്ന് വെച്ചാൽ ഈ ഒരു ഫയലിൻ്റെ പുറത്ത് ഇവിടെ എത്തി, വീണ്ടും ഈ ഒരു ഫോൾഡറിൻ്റെ പുറത്തേക്ക് പോകണം. അപ്പം ഇവിടെ എത്തും. അപ്പോൾ ഒരു ഡോട്ടും കൂടി കൊടുത്ത് നോക്കുക, എന്നിട്ട് സ്ലാഷ് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് എന്താ നമുക്ക് പോകേണ്ടത് സ്റ്റൈൽ ഷീറ്റിലേക്ക്, അതായത് പബ്ലിക്കിൻ്റെ ഉള്ളിൽ, സ്റ്റൈൽ ഷീറ്റിൻ്റെ ഉള്ളിൽ, ലോഗിൻ്റെ ഉള്ളിൽ. ഇപ്പോൾ പാത്ത് നമ്മൾ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇനി ഇപ്പം വന്നിട്ടൊന്നുമില്ല. ഓക്കെ, ഇപ്പോൾ ഞാനിവിടെ സെർവർ ഒന്നും കൂടി റൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കിയാലും ഇവിടെ വലിയ മാറ്റമൊന്നും കാണില്ല. അതിൻ്റെ പിന്നിൽ ഒരു റീസൺ ഉണ്ട്. ഇവിടെ നമ്മൾ പബ്ലിക് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇതിനെ നമ്മൾ പബ്ലിക് ഇതുവരെ ആക്കിയിട്ടില്ല. ഓക്കെ, അങ്ങനെ പബ്ലിക് ആക്കുകയെന്ന് വെച്ചാൽ പബ്ലിക് ആക്കാണ്ട് നമുക്ക് വേറൊരു ഫോൾഡറിൽ ഇതിനെ യൂസ് ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അങ്ങനെ യൂസ് ചെയ്യണമെങ്കിൽ നമ്മൾ ആദ്യം ഈ ഒരു app.js അകത്ത് അതിനെ പബ്ലിക് ആക്കാനുള്ള ഒരു കോഡും കൂടി സെറ്റ് ചെയ്യണം. നമ്മൾ വേറൊരു മിഡിൽ വെയറിനെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഈ ഒരു മിഡിൽ വെയറിനെക്കാട്ടി മുമ്പിൽ അതിനെ പ്ലേസ് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. ഓക്കെ, അപ്പം app.use കൊടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ എക്സ്പ്രസ് അടിക്കുക. ഓക്കെ, express.static എന്ന് പറഞ്ഞിട്ടുള്ളൊരു കീവേഡ് ഉണ്ട്, അത് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു ഫോൾഡറിനെ ഇനി സ്റ്റാറ്റിക് ആക്കാൻ പോകുന്നത്. അതായത് നമുക്കിത് ഏത് ഫോൾഡറിന് വേണ്ടിയിട്ടും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണം. ആ ഒരു വിധത്തിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് പാത്ത് ആദ്യം ജോയിൻ ചെയ്യാനായിട്ടുണ്ട്. അതായത് ഈ ഒരു പാത്ത് നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. അതായത് സ്റ്റാറ്റിക് ആക്കേണ്ട ഫോൾഡറിൻ്റെ പാത്ത് എടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ആ ഒരു പാത്ത് നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് പാത്തിനെയും കൂടി ആവശ്യമുണ്ട്. അപ്പം ഇവിടെ നമുക്ക് പാത്തിനെ എടുക്കണം. അത് പാത്ത് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇത് ഇവിടെയുണ്ട്. ഓക്കെ, ആ ഒരു കാര്യം കൂടി നമുക്ക് എടുക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, ഇതാ പാത്ത്. അപ്പോൾ പാത്ത് നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഇവിടെ എടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു ഉള്ളിൽ എന്താ കൊടുക്കുന്നത് വെച്ചാൽ പാത്ത് ഡോട്ട് ജോയിൻ കൊടുക്കുക. അത് രണ്ട് പാത്ത് നമുക്ക് ജോയിൻ ചെയ്യാനുണ്ട്. അതിനകത്ത് ആദ്യത്തെ പാത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഫോൾഡർ. ഓക്കെ, ഈ ഒരു ഫോൾഡറും നമുക്ക് ഈ ഒരു ഫോൾഡർ കിട്ടണം. ഓക്കെ, അതിന് വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ __ dir name. Okay, ആ dir name എന്ന് വെച്ചാൽ ഡയറക്ടറി നെയിം. ഓക്കെ, അതായത് ഈ ഒരു ഫയൽ നെയിം, അതായത് മെയിൻ ഫയലിൻ്റെ നെയിം വരെയുള്ള ഡയറക്ടറി ആയിരിക്കും നമുക്കിവിടെ കിട്ടുന്നുണ്ടാകുക. അത് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് കാണിച്ചു തരാനുള്ള മാർഗം നോക്കാം. ഇവിടെ കാണുന്നില്ലേ, അതായത് പോർട്ട് ഓൺ കഴിഞ്ഞ്. ഓക്കെ, ഇവിടുത്തെ ഞാൻ പോർട്ട് ഞാൻ മാറ്റുന്നുണ്ട്, പോർട്ട് തൽക്കാലത്തേക്ക് ഒഴിവാക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ കാണിക്കുന്നതാണല്ലേ dir name, അതായത് ലോഗിൻ ഫോം വരെ പ്രിൻറ്റ് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇനി ഞാൻ ഇവിടെ ഫയൽ നെയിം കാണിച്ചു തരാം. അത് ആ ഒരു ഫയൽ വരെയുള്ള എല്ലാ കാര്യവും ഇവിടെ ഉണ്ടാവും. ഓക്കെ, ഇതാ ഫയൽ app.js വരെയുണ്ട്. അത് DIRൻ്റെ അകത്ത് ഈ ഒരു ഫോൾഡർ വരെയുണ്ട്. ഓക്കെ, പക്ഷേ നമുക്ക് ഇതാണ് ആവശ്യം. ഓക്കെ, DIR ആണ് നമുക്ക് ആവശ്യം. ഞാനിവിടെ ആദ്യമുള്ള പോലെ തന്നെ ആക്കി മാറ്റുന്നുണ്ട്. ഓക്കെ, ഇവിടെ DIR ആണ് നമുക്ക് ആവശ്യം. അതായത് ഈ ഇതുവരെയുള്ള പാത്തും പിന്നെ ഈ ഒരു ഫോൾഡറിൻ്റെ പാത്തും നമ്മൾ ജോയിൻ ചെയ്യണം. ഓക്കെ, അതിന് നമ്മൾ എന്ത് ചെയ്താൽ മതി, ജസ്റ്റ് ആ ഒരു ഫോൾഡറിൻ്റെ നെയിം അവിടെ കൊടുത്താൽ മതി. ഇവിടെയുള്ള പബ്ലിക്. ഓക്കെ, ഇപ്പം ആ ഒരു സ്റ്റാറ്റിക് ആയിട്ടുണ്ട് ആ ഒരു പേജ്. ജസ്റ്റ് നമുക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇവിടെ നമ്മൾ വിളിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവിടെ നമ്മളിനി പബ്ലിക്കിനെ ഇനി നമുക്കിവിടെ കോൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഓക്കെ, പബ്ലിക് ഫോൾഡർ ഒരു പബ്ലിക്കായിട്ട് തന്നെ അവിടെ ഉണ്ടാവും. ഓക്കെ, ഇനി ജസ്റ്റ് നമ്മൾ ഈ ഒരു ഡയറക്ടറിയിലേക്ക് പോയാൽ, ഓക്കെ, ഇനി നമുക്ക് നോക്കാം. ഇതാ നമ്മൾ ലോഗിൻ പേജ് ഇവിടെ വന്നിട്ടുണ്ട്, ലോക്കൽ ഹോസ്റ്റ് 3000. ഓക്കെ, അത് എന്നാ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഈ ഒരു ഫോൾഡറിനെ പബ്ലിക് ആക്കി. ആ ഒരു ഫോൾഡറിലെ കാര്യം നമുക്കിനി യൂസ് ചെയ്യണ്ടെങ്കിൽ വേറൊരു ഫോൾഡറിൽ നിന്ന് യൂസ് ചെയ്യണമെങ്കിൽ ഡോട്ട് സ്ലാഷ് പിന്നെ ആ ഒരു ഫയൽ, അതായത് ആ ഒരു പബ്ലിക്കിൻ്റെ ഉള്ളിൽ ഏത് ഫോൾഡറിലാണെന്നുള്ള ആ ഒരു ഫോൾഡറിനെ നമ്മൾ സ്പെസിഫൈ ചെയ്താൽ മതി. അതിനർത്ഥം ഈ ഒരു പബ്ലിക് ഫോൾഡർ പബ്ലിക് ആയിട്ടുണ്ട്. ഓക്കെ, അത് നമുക്കിനി ഏത് ഈ ഒരു കാര്യത്തിലുള്ള ഏത് ഫോൾഡറിൽ വേണ്ടിക്ക് നമുക്കിനി എന്ത് ചെയ്യാം, ആ ഒരു പബ്ലിക്കിലുള്ള കാര്യങ്ങൾ യൂസ് ചെയ്യാൻ പറ്റും. ഈ ഒരു പബ്ലിക്കിൻ്റെ ഉള്ളിലാണ് സ്റ്റൈൽ ഷീറ്റുള്ള ലോഗിൻ്റെ ആ ഒരു കാര്യമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തത്. ഓക്കെ, അപ്പോൾ സ്റ്റൈൽ ഷീറ്റ് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഇപ്പം തന്നെ എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ലെങ്ത് ആയിട്ടുണ്ടെന്നാണ്. ഓക്കെ, അതായത് ഈ ഒരു വീഡിയോനകത്ത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഞാനെല്ലാം കവർ ചെയ്തിട്ടുണ്ട് ഫയലും. ഇപ്പം നമ്മൾ റൗട്ട്, ഈ ഒരു ലോഗിൻ പേജിൻ്റെ റൗട്ട് വരെയാണ് നമ്മളിപ്പോൾ ചെയ്തിട്ടുള്ളത്. അപ്പം ആ ഒരു കാര്യം ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു വീഡിയോയിൽ തന്നെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്യാന്ന് വെച്ചാൽ പറ്റില്ല, ഓവർ ഇപ്പം തന്നെ അത്യാവശ്യം ടൈം വന്നിട്ടുണ്ട് റെക്കോർഡ് ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പം അത് എഡിറ്റ് ചെയ്യുമ്പം അത്യാവശ്യം ടൈമും ഉണ്ടാകും. അപ്പം ഇത്രക്കും കാര്യമാണ് ഈ ഒരു വീഡിയോൻ്റെ അകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അടുത്തതിൻ്റെ അകത്തായിരിക്കും ലോഗിൻ പേജ് കറക്റ്റായിട്ട് അതിനെ അനലൈസ് ചെയ്യുന്നത്. അതായത് ഓരോ റൗട്ടും സെറ്റ് ചെയ്തിട്ട് അതിനെ ലോഗിൻ പേജിലേക്കും ഹോം പേജിലേക്കും, പിന്നെ സൈനപ്പ് പേജ് നമ്മൾ സെറ്റ് ചെയ്ത് കാണിച്ചു തരുന്നില്ല, ജസ്റ്റ് എന്ത് ചെയ്യും, സൈനപ്പ് പേജിലേക്ക് കൊണ്ടുപോകും. അത് വർക്ക് ചെയ്യുന്നത് കാണിക്കുന്നില്ല. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും സൈനപ്പ് പേജിൻ്റെ ഒരു ബട്ടൺ, അത് ക്ലിക്ക് ചെയ്താൽ വേറൊരു പേജിലേക്ക് കൊണ്ടുപോകും. ആ ഒരു കാര്യം. പിന്നെ ഫോർഗെറ്റ് ബട്ടൺ ആണെങ്കിൽ ആ ഒരു കാര്യം കൂടി സെറ്റ് ചെയ്യാൻ നോക്കും. ഓക്കെ, അതൊക്കെ വെച്ചിട്ടായിരിക്കും ഇത് എൻഡ് ചെയ്യുമ്പോഴായിരിക്കും ഇത് രണ്ടും നോക്കുന്നത്. ആദ്യം നമ്മളെ പ്രയോറിറ്റി ഇത് ലോഗിൻ പേജും പാസ്വേഡ് അടിച്ചിട്ട് ഒരു ഹോം പേജിലേക്ക് കൊണ്ടുപോവുക, അതാണ് നമ്മൾ ആദ്യത്തെ ടാസ്ക്. അതായിരിക്കും നെക്സ്റ്റ് വീഡിയോൻ്റെ അകത്ത് മെയിനായിട്ട് കവർ ചെയ്യാൻ പോകുന്നത്. എന്നിട്ടും ടൈം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഈ ഒരു ഫോർഗെറ്റ് ബട്ടണും സൈൻ ഔട്ട് ബട്ടണും കൂടി നമ്മൾ ചെയ്യാൻ നോക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും യൂസ്ഫുള്ളായി തോന്നുന്നുണ്ട്. ഓക്കെ, അപ്പം യൂസ്ഫുൾ ആയെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്ത് ചെയ്യുക, ഈ വീഡിയോൻ്റെ സൗണ്ട് ക്വാളിറ്റിയും കൂടി ജസ്റ്റ് എന്ത് ചെയ്യുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത് ഞാൻ പുതിയൊരു മൈക്കിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഓക്കെ, അത് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ക്വാളിറ്റി എങ്ങനെയുണ്ട് ജസ്റ്റ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഒരു കാര്യം കൂടി പറയുന്നത്. പിന്നെ ഞാൻ വീഡിയോ ഓഫാക്കിയിട്ടിട്ടാണ് ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അതായത് ക്യാമറയിൽ തന്നെ കാണാനൊന്നും പറ്റുന്നുണ്ടാവില്ല. അതിന് കാരണം കൂടുതൽ സൗണ്ട് ക്വാളിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് അത് ഞാൻ ഓഫാക്കി വെക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് എനിക്ക് റെക്കോർഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും കുറച്ചും കൂടി എളുപ്പമായിട്ടുള്ള ഒരു മാർഗ്ഗം. അല്ലെങ്കിൽ വീഡിയോയും കൂടി നോക്കിയിട്ട് എഡിറ്റ് ചെയ്യാന്ന് വെച്ചാൽ കുറച്ച് പാടുപെട്ട കളിയാണ്. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയിട്ടുണ്ട്. ഇതാകുമ്പോൾ എനിക്ക് പെട്ടെന്ന് തന്നെ റെക്കോർഡ് ചെയ്ത് തീർക്കാനും പറ്റും.
അപ്പോൾ നമുക്കിനി തേർഡ് പാർട്ട് വീഡിയോ കാണാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, take care, thank for watching.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ? Yes sir. ഇവനോ? ചെയ്യിച്ചു സർ.